സ്വാതന്ത്ര്യ സമര സേനാനി മൗലാന അബ്ദുൽ കലാം ആസാദ് ഓർമ്മയായിട്ട് 66 വർഷങ്ങൾ പിന്നിടുന്നു. മൗലാന അബ്ദുൽ കലാം ആസാദ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് ജില്ലയിൽ അനുസ്മരണ സദസ്സ് സംഘടിപ്പിച്ചു. എം.പി അബ്ദുൽ സമദ് സമദാനി ഉദ്ഘാടനം നിർവഹിച്ച പരിപാടിയിൽ ഗായകൻ വി.ടി. മുരളി വിശിഷ്ടാതിഥിയായി. നെഹ്റുവും ഗാന്ധിയും ആസാദും കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്നും കെട്ടുറപ്പുള്ള സംസാരത്തിന്റെ ഓർമ്മയാണെന്നും എം.പി അനുസ്മരിച്ചു.
മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, മൗലാന ആസാദ്, ഈ മൂന്ന് പേരുകൾ ചേർന്ന് വരുന്നതാണ്. ഈ മൂന്ന് പേരുകളെ മനസ്സിലാക്കാത്തവർക്ക് ഇന്ത്യയെ മനസ്സിലാക്കാൻ ഒരിക്കലും സാധിക്കില്ല എന്ന് തീർത്ത് പറയാൻ സാധിക്കും. സയൻസിലൂടെ മുന്നേറണം എന്ന ഒരു ആശയം രാജ്യത്തിൻ്റെ മുമ്പാകെ വെക്കുകയും പ്രധാനമായി നെഹ്റുവിൻ്റെ കാഴ്ചപ്പാടും മൗലാനയുടെ നയങ്ങളും പരിപാടികളുമാണ് ഇന്ത്യയിൽ ശാസ്ത്ര പഠനം, ശാസ്ത്ര സ്ഥാപനങ്ങൾ ഒക്കെ യാഥാർത്ഥ്യമാക്കി തീർക്കുകയുണ്ടായത്.